ഈ മഹാരാജാസ് കോളേജിൽ നമുക്ക് ഓർമ്മയിലുള്ള രണ്ട് ദുരന്ത സംഭവങ്ങൾ, ഒന്ന് സൈമൺ ബ്രിട്ടോയുടെ സംഭവം, രണ്ടാമത് അഭിമന്യു കുത്തേറ്റ് മരിച്ചതാണ്. അതുകൂടാതെ മുത്തുക്കോയ എന്ന് പറയുന്ന ഒരാൾ, ഒരു വിദ്യാർത്ഥി മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ടിട്ടില്ലേ? എന്താ അതിൻ്റെ പിന്നിലെ കഥ?
മുത്തുക്കോയ ലക്ഷദ്വീപുകാരനായിരുന്നു. അയാൾ അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നില്ല, പക്ഷേ അവിടുത്തെ വിദ്യാർത്ഥിയെ കാണാൻ വേണ്ടി വന്നതാണ്.
ഓ, അത് ശരി, വിദ്യാർത്ഥിയായിരുന്നില്ല,
വിദ്യാർത്ഥിയായിരുന്നില്ല, അവിടുത്തെ വിദ്യാർത്ഥിയെ കാണാൻ വേണ്ടി വന്നതാണ്.
അയാളുടെ ബന്ധുവല്ലായിരുന്നോ?
ലക്ഷദ്വീപുകാർക്ക് പൊതുവിൽ ഇപ്പോൾ അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടൊക്കെ ആൾക്കാർ പറയുമെങ്കിലും എൻ്റെ അനുഭവത്തിൽ അങ്ങനെയല്ല. അവർ വളരെ സ്നേഹവും പരസ്പര അടുപ്പമൊക്കെയുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് ലക്ഷദ്വീപിൽ നിന്ന് വരുന്നവർ.
ഉം.
ഒരു അന്യനാട്ടിൽ നിന്ന് വരുന്ന പോലെയാണല്ലോ വരുന്നത്.
ഉം, ഉം.
ഇപ്പോൾ മഹാരാജാസ് കോളേജിലെ കുറച്ച് സീറ്റുകൾ അവർക്ക് ഒഴിവാക്കിയിടും അവർ ഫില്ല് ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന കുട്ടികൾ എല്ലാ കാലത്തും ഉണ്ടാവും. അവരെ കാണാൻ ആരെങ്കിലുമൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ, നാട്ടിൽ നിന്ന് വരുമ്പോൾ അവർ വരികയും ചെയ്യും. അങ്ങനെ വന്ന ആളാണ് ഈ മുത്തുക്കോയ. ഒരു സംഘർഷ കാലം എല്ലായ്പ്പോഴും ഉണ്ടാവുമല്ലോ, എല്ലാ കാലത്തും ഒരു സംഘർഷം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ മുത്തുക്കോയാണ് എന്ന് വിചാരിച്ച് കൊന്നതല്ല, മുത്തുക്കോയനെ കൊല്ലേണ്ട കാര്യവുമില്ല.
ഉം. ഉം.
കാരണം ഇന്നത്തെ പോലത്തെ യാതൊരു തരത്തിലുള്ള
അതൊരു KSU-കാരാണോ വന്നത്?
കേസുകാർ.
ഉം.
അപ്പോൾ അത് കൊന്നതിനെക്കുറിച്ച് പിന്നീട് ഉള്ള പ്രചാരത്തിലുള്ള കഥ എന്താ വെച്ചാൽ, ആൾ മാറിക്കൊന്നു.
ഉം.
മുത്തുക്കോയ വേറെ ഒരാളാണെന്ന് വിചാരിച്ച് മുത്തുക്കോയെ കൊന്നു.
ഉം.
അതാണ് പിന്നീട്
അത് നമ്മുടെ തോമസ് ഐസക്കാണെന്ന് കരുതിയിട്ടാണോ കുത്തിയത്?
അങ്ങനെയാണ് വ്യാപകമായി പ്രചരിക്കുന്ന കഥ.
തോമസ് ഐസക് അന്ന് മഹാരാജാസിൽ പഠിക്കുന്നുണ്ട്.
മഹാരാഷ്ട്രയിൽ പഠിക്കുന്നുണ്ട്, തോമസ് ഐസക് നേതാവാണ്, തോമസ് ഐസക് പ്രശ്നങ്ങളുടെ നടുക്കൊക്കെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അങ്ങനൊരു അന്തരീക്ഷമൊക്കെ വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
ഏതാണ്ട് കേരളത്തിൽ മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസവും തോമസ് ഐസക്കിനെ കൊല്ലാൻ വന്ന ആൾ മാറി മുത്തുക്കോയനെ കൊന്നു എന്നാണ്.
ഉം.
അങ്ങനെയാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കഥ.
അത് ശരിയല്ലെന്നാണോ പറയുന്നത്?
ശരിയല്ല എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് പലപ്പോഴും Facebook ഇലൊക്കെ ഇതിൻ്റെ പരിസരത്ത് എന്തെങ്കിലും എഴുതുമ്പോൾ പോലും ഈ ആൾക്കാർ ഭയങ്കര വികാരത്തോടുകൂടി പൈസക്കാണ് അപ്പോൾ ഇതായി.
ഉം.
അതല്ല പ്രശ്നം.
ഉം.
നമ്മളിനി പറഞ്ഞാലും സ്ഥാപിച്ചെടുക്കാനും എളുപ്പമല്ല.
ഉം.
കാരണം അങ്ങനെയാണല്ലോ ചില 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 കഥകൾ അങ്ങനെ ആയിപ്പോവും എന്ന് പറഞ്ഞ പോലെ ഇത് പറയാൻ പറ്റില്ല.
പറഞ്ഞ് പറഞ്ഞ് പതിഞ്ഞു പോയി. ഉം.
മാത്രമല്ല
പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് ശ്രീ MV Benny.
അതെ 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 അത് ഈ കീപ്പിംഗ് the record straight എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ ഇംഗ്ലീഷ്.
ഉം. ഉം.
നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് തെറ്റായ രേഖകൾ സമൂഹത്തിലുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് സ്ഥിരപ്പെടുത്തണമല്ലോ, ക്രമീകരിക്കണമല്ലോ.
ഉം.
ഈ പറയുന്നതല്ല ഒറിജിനൽ.
ഉം.
ഇതിപ്പോൾ ആരെങ്കിലും വിശ്വസിച്ചാലും കൊള്ളാം, വിശ്വസിച്ചില്ലെങ്കിലും കൊള്ളാം.
ഇല്ലെങ്കിലും കൊള്ളാം.
മാത്രമല്ല, എനിക്ക് തോമസ് ഐസക്കുമായിട്ട് വ്യക്തിപരമായി ഒരു വിഷമമുള്ള വഴക്കമുള്ള ഒരാളല്ല.
ഉം.
ഞാൻ ഒരു മരണശൈലിയിൽ കിടക്കുന്ന കാലത്ത് അദ്ദേഹം മെഡിക്കൽ ട്രസ്റ്റ് വിളിച്ച് എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ അന്വേഷിക്കുകയും സഹായിക്കാൻ ഇടപെടണമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും ഒരു മുസ്ലിംകാരനാണ്, ഒരു നമ്മളെക്കാൾ മുമ്പ് അവിടുത്തെ SFIയുടെ നേതാവായിരുന്നു. ആ ബഹുമാനം അങ്ങോട്ടും കൊടുക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊന്നും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ആവക പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല.
ഒരു സത്യം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ കാര്യം. എന്താണെന്ന് വെച്ചാൽ ഇത് ആളുകൾ ഇതിൽ കൊന്ന ആൾ, കുത്തിയ ആൾ അന്ന് കോൺഗ്രസിനൊക്കെ മോശമല്ലാത്ത ഗുണ്ടാ സെറ്റപ്പുള്ള കാലമാണ്.
ഇന്നത്തെ കോൺഗ്രസ് അല്ല.
അല്ല, അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ പത്തി ഒതുങ്ങിയത്. അതിനു മുമ്പ് തരക്കേടില്ലാത്ത ഗുണ്ടാ സെറ്റപ്പ് അത്രയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നില്ല ആ കാലമാണ് ആ സമയത്ത്.
കോൺഗ്രസ്സിലുണ്ടായിരുന്നു.
അപ്പം അന്ന് അതിനകത്ത് പങ്കെടുത്തൊരാൾ, ഈ യഥാർത്ഥത്തിൽ കൃത്യം നിർവഹിച്ച ആൾ, അയാളെ അറിയപ്പെട്ടിരുന്നത് ജൂഡോ പാപ്പച്ചൻ എന്ന പേരിലാണ്. ജൂഡോ പാപ്പച്ചൻ. എനിക്ക് ഇയാളെ പരിചയമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ഒരു അര കിലോമീറ്റർ നടന്നാൽ ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥലമുണ്ട്. ഈ ഞാൻ അവസാന കാലത്ത് കാണുമ്പോൾ എല്ലാ ഗുണ്ടകളുടെയും അവസാന കാലം അങ്ങനെയാണല്ലോ, ഗതിയില്ലാതെ. അപ്പോൾ ഈ എന്തോ ഒരു ഭാരവണ്ടി തള്ളി അതിനകത്ത് മണ്ണ് കാനോ എന്തൊക്കെ വലിയ വീപ്പ ഒക്കെ വെച്ചിട്ട് അതൊക്കെ തള്ളിക്കൊണ്ട് നടക്കുന്നൊരു പാവം ഗതികെട്ട ആൾ, പൈസ ഒന്നുമില്ലാത്തൊരു ഗതികെട്ട ആൾ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് അയാളെ കാണുമ്പോൾ ഈ ഭൂതകാലം മാത്രമല്ല, അന്ന് നമ്മളും കുട്ടികളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളെയൊന്നും രാഷ്ട്രീയമായിട്ട് അവർ കാണുന്നുമില്ല ആ കാലത്ത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇയാളാണ് കുത്തിയത് എന്നറിയാം. അത് വാർത്തയൊക്കെ അന്ന് വന്നിട്ടുണ്ട്, ജൂഡോ പാപ്പച്ചനാണ് കുത്തിയത്, ഒറ്റക്കുത്തിന് അവസാനിച്ചതും അങ്ങനെ എന്തൊക്കെ വാർത്തകളന്ന് ആ കാലത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ജൂഡോ പാപ്പച്ചനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ ഐസക്കാണെന്ന് ധരിച്ചിട്ട് ആൾ മാറി കുത്തിയതാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞല്ല, ഐസക്കാനെ കുത്താൻ വേണ്ടി വന്നതല്ല, ഇവരൊരു ഗ്യാങ്ങാണ്, ഒറ്റക്കൊരാളല്ല, ഒരു ഗ്യാങ്ങാണ്.
കോൺഗ്രസ് അയാൾ കോളേജിൽ പഠിക്കുന്ന ആളൊന്നും KSU ഒന്നുമല്ല, പുറത്തുനിന്ന് SFIക്കാരെ കുത്താൻ വന്നതാണ്.
അല്ലല്ലല്ല, ഇവരെ അവരൊക്കെ ഒരു ഗുണ്ടാ സെറ്റപ്പ് അന്നുണ്ട്.
അങ്ങനെയുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
പുറത്തുനിന്ന് INTUCയുടെയും ഒക്കെ ഗുണ്ടകൾ കോളേജിൽ വരും, SFIക്കാരെ അടിക്കും ഉണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കോട്ടയം ചന്തയിൽ നിന്ന് അടിക്കാൻ വരുന്നവരെയൊക്കെ അറിയാം.
ആണ് ഇപ്പോൾ പുതിയ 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 SFI പിള്ളേർക്ക് ആ കഥയൊന്നും അറിഞ്ഞുകൂടാ.
അതെ,
ഒരുപാട് വിഷമിച്ചാണ് നമ്മളൊക്കെ അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്, അത്രയേ ഉള്ളൂ.
അന്നത്തെ SFI എന്ന് പറയുന്നത്.
അത് ഈ പുതിയ പിള്ളേർക്ക് അറിയില്ല. അപ്പോൾ ഈ ഇവരെല്ലാവരും കൂടെ അവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഐസക്കിനെ കൊല്ലാനല്ല, വേറൊരാളെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. ആ ആൾ ഇപ്പം മരിച്ചു. അയാൾ ആൽബി എന്ന് പറയും. ആൽബി ഇടുക്കിക്കാരനാണ്.
അതാരായിരുന്നു? ആരായാൾ?
അയാൾ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അയാളാണ്, Unit secretary.
ഓ.
ഞാൻ ആൽബിനെ പിന്നീട് കണ്ടിട്ടുണ്ട്. ആൽബി പിൽക്കാലത്തൊരിക്കൽ മഹാരാഷ്ട്രയിൽ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആൽബിനെ കൊല്ലാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആൽബിനെ കൊല്ലാനുള്ള കാരണം എന്താ? അന്ന് ഈ മഹാരാജാസ് കേന്ദ്രീകരിച്ച് SFIക്കാരുമുണ്ട്, കൊച്ചിൻ കോളേജ് കേന്ദ്രീകരിച്ച് KSUക്കാരുമുണ്ട്.
കേസുകാരുണ്ട്.
ഇന്നിപ്പോൾ പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ അന്നത്തെ ഏറ്റവും വലിയ ദാത KSUവിൻ്റെ KJ Paul എന്ന് പറയും. എന്നല്ല, കുത്തുപോൾ എന്ന് പറഞ്ഞാലേ അന്ന് അറിയുള്ളൂ അയാളെ. കുത്തുപോൾ, കുത്തിന്റെ ആളാണ് പുള്ളി.
ഓ, ആരെ കുത്തും?
ആരെ കുത്തും. അയാൾക്ക് നല്ല ടീമും ഉണ്ട് അയാളുടെ കയ്യിൽ. എന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട് കയറി അയാൾ ആക്രമിച്ചിട്ടുണ്ട്.
കോൺഗ്രസ്സുകാരുടെ വീട്?
ആ വീട്, ആ ചെറിയ, അതെ,
കോൺഗ്രസ്സുകാരനല്ലേ അയാൾ? അത് കൊള്ളാലോ.
പേടിക്കണം അയാളെ അന്നത്തെ കാലത്ത്. ഇപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ പിന്നെ അതിനൊന്നും അയാളില്ലാത്തതുകൊണ്ട് ഇത് പറയാം, പണ്ടാണേ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ 2 കൊല്ലം കൊച്ചിൻ കോളേജിൽ പഠിക്കുന്ന അടിയന്തരാവസ്ഥക്കാലത്താണ്. അപ്പോൾ ഇയാളുടെ കോഴ്സൊക്കെ കഴിഞ്ഞ കാലമാണ്. പക്ഷേ ഇയാൾ അവിടെ വന്ന് നിന്നാൽ പിന്നെ കോളേജിനകത്ത് അല്ലാനങ്ങില്ല. ഇയാൾ വിദ്യാർത്ഥി വയസ്സൊക്കെ കഴിഞ്ഞ കാലത്തുള്ള കഥയാണ് പറഞ്ഞത്, അടിയന്തരാവസ്ഥയാണല്ലോ. അപ്പോൾ പേടിയുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ കുത്തുപോളിനെ ചെറിയ പേടിയല്ല, വലിയ പേടിയാണ്.
വലിയ പേടിയാണ്.
അത് ആ കാലം മനസ്സിലാക്കണമെങ്കിൽ അന്ന് ഈ കണ്ടെയ്നർ പരിപാടി അന്ന് ഐലൻഡിലില്ല. ഈ തലക്ക് ചുവന്നാണല്ലോ കയറ്റുന്ന സാധനങ്ങൾ. അപ്പോൾ ആ തലക്ക് ചുവന്ന് കയറ്റൽ ഈ മറ്റേ തോണിയിൽ ചരക്ക് നീക്കം ആ കാലമാണ്. അപ്പോൾ വെച്ചാൽ ഒരുപാട് ലേബേഴ്സ് വേണം, ഒരുപാട് ലേബേഴ്സ് വേണം. അപ്പോൾ നമ്മുടെ കൊച്ചുണ്ണി മാഷ്, MK Raghavan, Sulaiman മാഷ്, ഇവർ 3 പേരുമാണ് അവിടുത്തെ CTTU എന്ന് പറയുന്ന സംഘടനയുടെ നേതാക്കന്മാർ. അവർ വലിയ വലിയ സ്വാധീനമുള്ള നേതാക്കന്മാരാണ് അക്കാലത്ത്, വലിയ സ്വാധീനം, ജനപിന്തുണയൊക്കെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണ് അവർ. INTUC അല്ല, CTTU, അതെ, CTTUവിൻ്റെ.
CTTU കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതിലുള്ള ആളുകളെപ്പോലും പേടിപ്പിക്കുന്ന ആളാണ് പോൾ.
ഈ കുത്തുപോൾ.
കാരണം ഇവരെക്കുറിച്ച് പറയണത് രാഘവൻ വക്കീൽ, കൊച്ചുണ്ണി മാഷ്, സുലൈമാൻ മാഷുടെ സംഘടനയെക്കുറിച്ച് പറയണത് പന്തീരായിരപ്പട എന്നാണ് അന്നത്തെ കാലത്ത്.
12,000 പട.
പന്തീരായിരപ്പട, 12,000 പേരുള്ള പടയാണത് ആ CTTU അന്നത്തെ കാലത്ത്. ഈ പന്തീരായിരപ്പടയുടെ നേതാവിനെ പേടിപ്പിക്കാൻ പറ്റുന്ന ആളാണ് കുത്തുപോൾ.
അതാണ് കുത്തുപോൾ.
അപ്പോൾ ഈ കൊച്ചിൻ കോളേജ് കേന്ദ്രീകരിച്ച് കുത്തുപോളും ഈ മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് SFIയും രണ്ടിടത്തും മറ്റേ മഹാരാഷ്ട്രയിലെ മറ്റുള്ളവരും കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും പ്രധാനമായും SFIക്കാരും ഇവിടെ KSUക്കാരും രണ്ടുപേരുടെയും രണ്ട് ഗ്യാങ്ങുമായിട്ടൊക്കെ നിൽക്കുന്നു. പിന്നെ ഇവിടെ എറണാകുളത്ത് കുറച്ച് കലയും സാഹിത്യവും അങ്ങനെയൊക്കെ ഒരു SFIക്ക് അങ്ങനെ ഇത്തിരി അന്തരീക്ഷമൊക്കെ ഉണ്ട്. ഇതല്ല, ഇത്
അടി അടി അത് തന്നെ ഗുണ്ടായിസം മാത്രം, KSU culture.
അത്രേ ഉള്ളൂ, അപ്പം നിലം പരിശാക്കും, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിങ്ങനെ ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇങ്ങനെ കൂടി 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 വന്ന് അവസാനം ഇതൊരു അഭിമാന പ്രശ്നമായി അവസാനം വന്നപ്പോൾ. അപ്പോൾ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായ ആൽബി തോപ്പുംപടിയിൽ ഇങ്ങനെ പന്തൊക്കെ ഇങ്ങനെ മുകളിലേക്ക് എറിയുന്ന ഒരു കളിയുണ്ടല്ലോ, മറ്റേ വോളിബോൾ.
വോളിബോൾ.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ഇതില്ല. അപ്പോൾ അന്ന് അവിടെ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. നാട്ടുകാരൊക്കെ ഉള്ള കാലമാണ്, ആൾക്കാർ കൂടുന്ന കാരണം. അപ്പം അവിടെ വന്നിട്ട് ആൽബി വന്നിട്ട് അവിടെ വെച്ച് പോളിനെ കുത്തി.
ഓ, ആൽബി അവിടെ പോയി മടയെ കയറി കുത്തി.
ആ അതെ അതെ, അതാണ് അതൊരു ഭയങ്കര ഷോക്കാണ് ആ സംഭവം. കാരണം പോള് പേടിപ്പിക്കാത്ത ആൾക്കാരില്ല.
പോളിനെ മടയെ ചെന്ന് കുത്തി.
പോളിൻ്റെ മടയിൽ പോയി ഇയാൾ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി കുത്തി. ഇതിന് കണക്ക് തീർക്കണമല്ലോ. ഇതിന് കണക്ക് തീർക്കാൻ വേണ്ടിയാണ് ഈ സംഘം പിന്നീട് മഹാരാഷ്ട്രയിൽ വരുന്നത്. ആൽബിനാണ് കുത്തേണ്ടതും. ആൽബി ഇറങ്ങി വരും എന്ന് പറഞ്ഞിരുന്ന സമയത്ത് വന്നത് വേറെ ആളാണ്. അത് മാറിപ്പോയി, ആൾ മാറി കുത്തി, ആൾ മരിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് ഇത് സംബന്ധിച്ച്
ജൂഡോ ജൂഡോ പാപ്പച്ചൻ
ജൂഡോ പാപ്പച്ചൻ എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൽബിനെ കുത്താൻ വേണ്ടി വന്നതാണ്. ആ കുത്തുന്നതിനൊരു കാരണമുണ്ട്. കാരണം അവനോട് വന്ന് പോളിനെ കുത്തി, അപ്പോൾ അവനെ വെറുതെ വിടില്ല, അതിനു വേണ്ടി വന്നതാണ്.
ഈ സംഭവം.
പക്ഷെ പിന്നീട് ഇതിങ്ങനെ പറഞ്ഞ് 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 കാരണം ആൽബി ചിത്രത്തിലില്ലല്ലോ. രാഷ്ട്രീയത്തിലെപ്പോഴും അങ്ങനെയാണല്ലോ. രാഷ്ട്രീയത്തിൽ താരപരിവേഷമുള്ള ആളുകൾക്ക് എല്ലാ ക്രെഡിറ്റും ആഡ് ചെയ്യപ്പെടും. യഥാർത്ഥത്തിൽ പങ്കുവഹിച്ച ആൾ ചിത്രത്തിൽ നിന്ന് പോവുകയും ചെയ്യും. മറ്റേ ആൾ ഇടുക്കിക്കാരനാണ്, പിന്നെ അങ്ങനെ അറിയപ്പെടുന്നൊരു നേതാവായില്ല. അപ്പോൾ എനിക്ക് പിന്നെ ആൽബിയെ പരിചയം ഉണ്ടായിരുന്നു, പിന്നീട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കഥ അങ്ങനെ ആൽബിയുടെ ക്രെഡിറ്റ് ഐസക്കിൻ്റെ അത് പാർട്ടി അങ്ങനെ തീരും ചെയ്തിട്ട്.
അങ്ങനെ സെറ്റ് ചെയ്തു.
ഒരു രസമുള്ള കഥ കൂടെ പറയുന്നതിൻ്റെ കൂടെ അതെന്താ വെച്ചാൽ, ഈ ഒരു അഴകേശൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു ബോംബെയിൽ ബിസിനസ്സൊക്കെ ആയിട്ട്. അഴകേശൻ കണ്ടാൽ രണ്ടേ രണ്ട് വിഷയങ്ങളെ സംസാരിക്കുകയുള്ളൂ, ഒന്നെങ്കിൽ നാടകം അല്ലെങ്കിൽ മാർക്സിസം. ഇതിൽ രണ്ടിലും കൈവേഷം കൊടുത്ത ആളുടെ അവസ്ഥയിലാണ് പുള്ളിക്ക്. ഒന്നെങ്കിൽ നാടകം അല്ലെങ്കിൽ മാർക്സിസം, വേറൊരു വിഷയം പുള്ളി സംസാരിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഒരുമാതിരിയൊക്കെ മുതിർന്നതിന് ശേഷം കോളേജിലൊക്കെ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം ഇങ്ങോരെ കാണുമ്പോൾ ഇത് തന്നെ രണ്ട് വിഷയം പുള്ളി മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് എത്ര ദിവസം പുള്ളി ഇത് പറഞ്ഞാലും പുള്ളിക്കൊരു കുഴപ്പമില്ല, മാർക്സിസം അതെ അതെ. അപ്പോൾ ഈ ഇങ്ങോരെന്തോ പഴയ കാലത്ത് രാഷ്ട്രീയത്തിലുണ്ട് എന്തോ CPM-നോടുള്ള അനുഭാവത്തിലുണ്ടായിരുന്ന ആളാണ്. പിന്നെ ഇവിടെ നിന്ന് എന്തോ പോലീസ് ഉപദ്രവം പേടിച്ചിട്ട് പുള്ളി ബോംബെ പോയതാണെന്നൊക്കെ പറയും. അപ്പം നമ്മളിത് പഴയ വയസ്സായ ആളാണ്, നമുക്ക് പറഞ്ഞുകൂടാ ബോംബെ നിന്ന് വന്ന ആൾ. അപ്പോൾ കുറച്ചൊക്കെ കഥ ഭാവനയായിരിക്കും എന്നൊക്കെ നമ്മളും വിചാരിക്കും. ഈ പൈസ അയക്കുന്ന ആൾക്കാരുടെ തള്ളുകൾ വരുമല്ലോ, അപ്പോൾ അത് അതുപോലെ കാണും. അപ്പോൾ അഴകേശേട്ടൻ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോഴാണ് ഈ PJ ആന്റണിയുടെ ആത്മകഥ വായിക്കുമ്പോൾ അതിൽ ഈ അഴകേശൻ ചേട്ടനുണ്ട്.
ഓ, അത് ശരി.
PJ ആന്റണിയുടെ. അപ്പോൾ സംഭവം ചെറുതല്ലല്ലോ. അപ്പോഴാണ് പിന്നെ പുള്ളിയായിട്ട് വിശദമായിട്ട് സംസാരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ആലുവാപ്പുഴ പിന്നെയും ഒഴുകി പയ്യപ്പള്ളി പാലൻ്റെ ആ കാലത്ത് യഥാർത്ഥത്തിൽ ഈ സംഭവം നടക്കുന്ന കാലത്ത് നമ്മുടെ ഈ പിയേഴ്സൻ്റെ അച്ഛനെ മോചിപ്പിക്കാൻ വേണ്ടി എം ലോറൻസ് അടക്കമുള്ള ആൾക്കാർ
നമ്മുടെ NM പിയേഴ്സിൻ്റെ
NM പിയേഴ്സൻ്റെ അച്ഛനെ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ജയിലിലടച്ചു. NM പിയേഴ്സൻ്റെ അച്ഛനെ ഇങ്ങോട്ട് നിയോഗിക്കുന്നതിന് മുമ്പ് പാർട്ടി നിയോഗിച്ച വേറൊരാളുണ്ട്, അയാളെ തല്ലിക്കൊന്നു പോലീസ്. ആ തല്ലിക്കൊന്ന ആളുടെ ഒഴിവിലേക്കാണ് NK Madhavan വരുന്നത്. NK മാധവനെ പിടിച്ച് പോലീസ് കയറി. അപ്പോൾ അന്നത്തെ കാലത്ത് കിട്ടിയാൽ മറ്റേ ഗതിയായിരിക്കുമല്ലോ. അപ്പോൾ MM ലോറൻസും സെറ്റും എല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതാണ് ഈ ഇടപ്പള്ളി കേസ്.
അതെ അതെ, ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം.
ആ സംഭവം ഇടപ്പള്ളി സ്റ്റേഷൻ. ആ സമയത്ത് ഇവരൊക്കെ എന്തോ വിദ്യാർത്ഥി ലെവലിലുള്ള കുട്ടികളാണ്. അന്ന് SFI അല്ല SF വിദ്യാർത്ഥി ലെവലിലുള്ള കുട്ടികളാണ്. പക്ഷേ പോലീസ് ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അങ്ങോട്ട് കോമ്പ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതിപ്പോൾ അബു ഹാജി വധക്കേസുണ്ടല്ലോ, നമ്മുടെ കുമ്പളം കൊലക്കേസ്, നക്സലൈറ്റുകാർ ഒരു അബു ഹാജിനെ കൊന്നൊരു കേസുണ്ട്, നക്സലൈറ്റുകൾ ഒന്നാണ് അത്. പിന്നീട് ഈ ഹൈവേ ഒന്നും ഒന്നില്ല കുമ്പളത്ത്, നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ദ്വീപാണ്, ഒരു ചെറിയ ദ്വീപാണ്, നാല് വശവും വെള്ളമാണ്.
ചതുപ്പാണ്.
അവിടെ പിന്നീട് ജയറാം പടിക്കൽ വന്നിട്ടാണ് ആ കേസ് റീക്കപ്പ് ചെയ്യണത്. അടിച്ച് നിലം പരിശായി കളഞ്ഞ നാട്ടുകാരെ ഒരുമാതിരി. അതായത് അവിടുത്തെ ഏറ്റവും ലൈബ്രറി പോയിട്ട് ലൈബ്രറിയിൽ നിന്ന് കൊള്ളാവുന്ന പുസ്തകങ്ങളെടുത്ത് വായിച്ചവൻ്റെ, അതായത് എന്തെങ്കിലും ലെഫ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ട് പുസ്തകം എടുത്ത് വായിച്ചവനെ പോലും വെറുതെ വിട്ടിട്ടില്ല.
രജിസ്റ്റർ നോക്കി പിടിച്ചടിക്കും.
പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടുത്തെ കട്ടകാലം എന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിലെ ഒരു CA Mohandas എന്നൊരു അധ്യാപകനുണ്ട്. അദ്ദേഹം ഒരു പിന്നീട് ഒരു ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പളൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ ഉറ്റമിത്രമാണ് നമ്മുടെ സാഹിത്യബാലഫലം പ്രൊഫസർ M Krishnan Nair എന്ന മഹാരാഷ്ട്രയിലുണ്ട്.
ആ ഉം, ഉം.
കഷ്ടകാലത്തിന് ഇവരൊക്കെയാണ് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്.
ഉം.
നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്.
ഉം.
പക്ഷേ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തവനെ നോക്കണമല്ലോ, അവൻ സൂക്ഷിക്കണമല്ലോ.
ഉം.
എല്ലാത്തിനും വിളിപ്പിക്കുമല്ലോ ജയറാം പടിക്കലിൻ്റെ ക്യാമ്പിലേക്ക് പോലീസ്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പേരടി കൊണ്ടിട്ടുണ്ട്.
ഉം.
ആ കാലത്ത് പോലും അതാണെങ്കിൽ അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് കേട്ടാൽ തന്നെ തല്ലിക്കൊല്ലുന്ന കാലത്ത് ഈ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് കഴിഞ്ഞാൽ തുടർന്നുണ്ടാകുന്നൊരു കോമ്പിങ് ഉണ്ട് പോലീസിൻ്റെ. അപ്പോൾ ഇയാൾ നാട് വിട്ടുപോയി ബോംബേക്ക്, പ്രദേശം വിട്ട് നാട് വിട്ടുപോയി.
അഴകേശ്
അതാണ് ഈ പുള്ളി പറയുന്ന ഭൂതകാലം, നമുക്കത് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ പി ജാനയുടെ ആത്മകഥയിൽ പി ജാനകിക്ക് ഞാൻ മറ്റേ എന്താണ് ഭരത് അവാർഡ് കിട്ടിയതിന് ശേഷം ബോംബെയിലൊരു സ്വീകരണത്തിന് ചെല്ലുമ്പോൾ അഴകേശനെ കണ്ട വഴി പുള്ളി 2 ദിവസം അഴകേശനോട് അവിടെ ബോംബെയിൽ മുഴുവൻ കറങ്ങി നടന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് പുള്ളി.
പരാമർശിക്കുന്നുണ്ട്. ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇയാൾ ജെന്യുവിനാണ്, നമ്മൾ വിചാരിക്കുന്ന അവസ്ഥയല്ല.
അത് കഴിഞ്ഞിട്ട് ദേശാഭിമാനി പത്രത്തിൽ സൺഡേ സപ്ലിമെൻറ്റിൽ ഇത് പയ്യപ്പള്ളി ബാലൻ്റെ ആലുവാപ്പുഴ പിന്നെ ഒഴുകി സീരിയലൈസ് ചെയ്തു.
ഉം.
സീരിയലൈസ് ചെയ്തപ്പോൾ അഴകേശൻ്റെ പേരുണ്ട്.
ഉം.
പുസ്തകമായപ്പോൾ അഴകേശൻ്റെ പേരില്ല.
ഉം. അതെന്ത് പറ്റി?
അപ്പോൾ ഞങ്ങൾ തമ്മിൽ പരിചയമെന്നൊക്കെ അതിന് ശേഷമാണ്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ടെന്താ ഈ പുസ്തകത്തിൽ നമ്മൾ പുസ്തകമല്ലേ നോക്കുകയുള്ളൂ, പണ്ട് വന്നതൊക്കെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിലല്ലേ ഉള്ളൂ.
ഉം. ഉം.
അല്ല, അതെന്താ വെച്ചാൽ അത് എഡിറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ പാർട്ടിയിലൊന്നും ഇല്ലല്ലോ, ഇയാൾ ബോംബെയിൽ ബിസിനസ്സൊക്കെ ഇട്ട് നടക്കില്ലേ, ഇനിയിപ്പോൾ അഴകേശൻ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആരും അറിയാനുമില്ല അന്നത്തെ കാലത്ത്.
ഉം. ഉം. വേറെ മാറ്റിയേക്കാം. ഉം. ഉം.
അപ്പോൾ അത് വേണ്ട, അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്തു. അപ്പോൾ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു എഡിറ്റിംഗ് ഉണ്ട്,
ഉം. പാർട്ടി വാ.
പാർട്ടി എഡിറ്റിംഗ് ഉണ്ട്. ആ എഡിറ്റിങ്ങിൽ ആൽബി പുറത്താകുകയും ഐസക്ക് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു.
ഉം. ഐസൊക്കെ അകത്താകുകയും ചെയ്തു.
ഇനിയിപ്പോൾ ഐസക്ക് അല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതുകൊണ്ട് ഇനി അതിൻ്റെ ക്രെഡിറ്റ് അത് ഐസക്കിനെ ഇരിക്കട്ടെ.
അതെ,
നമ്മളിനിയിപ്പോൾ ഐസക്കിനെ ആക്ഷേപിച്ചായിട്ട് തെറ്റിദ്ധരിക്കും വേണ്ട.
അല്ല ആക്ഷേപമില്ല.
പക്ഷേ
നമ്മൾ ഈ ജൂഡ് പാപ്പച്ചൻ പറഞ്ഞ കഥയല്ലേ പറഞ്ഞേ.
അതുമാത്രമല്ല, ഇത് ഈ കീപ്പിംഗ് the record straight എന്ന് പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞു പോയൊരു സംഭവത്തെക്കുറിച്ച് പല പല കഥകൾ സമൂഹത്തിലുണ്ടാവും, എന്നാലും നേരിട്ട് അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാവുന്നവർ പറയണമല്ലോ.
ഉം. അതെ അതെ
ഇനി ജൂഡോ പാപ്പച്ചൻ പറഞ്ഞത് കളവാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ജൂഡോ പാപ്പൻ മരിച്ചു പോയതുകൊണ്ട് ഇനിയിപ്പോൾ ആൽബി മരിച്ചുപോയി, മറ്റേ ആ കഥ ആ ഘട്ടം അങ്ങനെ കഴിഞ്ഞു, മരിച്ചു.
അതെ. ആൽബിയും മരിച്ചുപോയി, മുത്തുക്കോയയും മരിച്ചുപോയി.
പക്ഷേ എന്നാലും ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും ഈ പ്രശ്നം വരുമ്പോഴൊക്കെ ഇങ്ങനെ ഐസക്കിന് വേണ്ടി വികാരം കൊള്ളും നമ്മുടെ സുഹൃത്തുക്കൾ പലരും, സഹാക്കളൊക്കെ. അപ്പോൾ ഞാൻ പക്ഷേ അതിന് Facebook ഇൽ ഒരിക്കലും മറുപടി എഴുതിയിട്ടില്ല. കാരണം വെച്ചാൽ മറുപടി എഴുതിയാലൊന്നും വസ്തുതയൊന്നും വിശ്വസിക്കൂല ആൾക്കാർ.
ഏക്കൂല. അതെ അതെ അതെ.
അവരവർക്ക് ആവശ്യമുള്ള കളവാണ് വിശ്വസിക്കണത്,
അല്ല, ഈ കളവൊരു സോഫ്റ്റ്വെയർ പോലെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുക, അത് പിന്നെ മാറൂല.
അത്രയുള്ളൂ, നമുക്ക് കാര്യമൊന്നുമില്ല. എന്നാലും
എന്നാലും ഇടയ്ക്ക് നമുക്കൊരു ടോർച്ചടിക്കണം, സത്യത്തിൻ്റെ ഒരു വെളിച്ചം.
ഇങ്ങനെ പറഞ്ഞ ഒരാളും ഉണ്ടായിരുന്നു എന്ന അത്രയേ ഉള്ളൂ കാര്യം.
അതെ, ഇങ്ങനൊരു വെർഷനും കിടക്കട്ടെ.
ഇങ്ങനെ ഒരു ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വശമുണ്ട്.
നമുക്ക് വീണ്ടും ഇതുപോലത്തെ എഡിറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പറയാത്ത കഥകളുമായി വീണ്ടും ഇരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.